ഇന്ത്യൻ നേവി ഉദ്യോഗസ്ഥര് ഒരു കപ്പല്, സൊമാലിയൻ കടൽ കൊള്ളക്കാരാണെന്ന് തോന്നുന്നു, റാഞ്ചി സമയത്ത് ആ കപ്പലിനെ രക്ഷിക്കുന്നത് ഇപ്പോൾ രാജ്യാന്തര തലത്തിൽ തന്നെ വാർത്തയാവുകയും ഇന്ന് രാവിലെ അടക്കം നമ്മൾ റിപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്തൊരു വാർത്തയാണ്. എല്ലാ മാധ്യമങ്ങളും വലിയ പ്രാധാന്യത്തോടു കൂടി കൊടുത്തു. മലയാള മനോരമയൊക്കെ വലിയ വാർത്തയായിട്ട് ഫ്രണ്ട് പേജിൽ തന്നെ അത് കൊടുത്തിട്ടുണ്ട്. അവർ ഈ പറയുന്ന പോലെ കപ്പൽ റാഞ്ചൽ india പൊളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നല്ല തലക്കെട്ടോടു കൂടി ഒരു നല്ല വാർത്തയാണ് കൊടുത്തിരിക്കുന്നത്. ഇന്ത്യയുടെ ഈ കടൽ കൊള്ളക്കാർക്കെതിരായിട്ടുള്ള പോരാട്ടത്തിന്റെ ചരിത്രം എടുക്കുകയാണെങ്കിൽ അത് പതിറ്റാണ്ടുകൾ പിന്നിടുകയാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിനെ സുരക്ഷിതമായ ഒരിടമാക്കി നിലനിർത്തുന്നതിൽ ഇന്ത്യയുടെ പങ്ക് വളരെ വലുതാണ്. നോക്കൂ, എത്ര രാജ്യങ്ങൾക്ക് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സ്വാധീനമുണ്ട്. ഇപ്പോൾ ഇന്ത്യക്ക് മാത്രമല്ല, ഇന്ത്യൻ മഹാസമുദ്രം പൂർണ്ണമായും ഇന്ത്യയുടേതല്ലല്ലോ. ആ സമുദ്രത്തിന് ഇന്ത്യയുടെ പേരുണ്ട് എന്നത് ശരിയാണെങ്കിലും അതിനകത്ത് അന്താരാഷ്ട്ര ട്രേഡ് റൂട്ടുണ്ട്, അന്താരാഷ്ട്ര മേഖലകൾ ഉൾപ്പെടുന്നുണ്ട്, മറ്റു രാജ്യങ്ങളുടെ അതിർത്തികൾ വരുന്നുണ്ട്. ഇപ്പോൾ അറബിക്കടലിൽ india പോലെ തന്നെ അറബ് രാജ്യങ്ങൾക്കും പാകിസ്ഥാനുമൊക്കെ അവരുടേതായിട്ടുള്ള കടൽ അതിർത്തികളുണ്ട്. അമേരിക്ക പോലെയുള്ള രാജ്യങ്ങൾക്ക് സാന്നിധ്യമുണ്ട്. ഇതൊക്കെയാണെങ്കിലും ഒരു പ്രശ്നം വന്നപ്പോൾ ഈ അധികൃതർ ആദ്യം കോണ്ടാക്ട് ചെയ്തത് ഇന്ത്യയാണ്. ഇത് ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള ഒരു കപ്പലല്ല, ഇതിനകത്ത് ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നുണ്ട് എന്നത് ശരിയാണ്. പക്ഷേ ഇന്ത്യക്ക് മാത്രമേ ഇത്തരം സാഹചര്യങ്ങളിൽ അടിയന്തരമായി സഹായം എത്തിക്കാൻ കഴിയുള്ളൂ. അതിന്റെ കാരണം അത്രത്തോളം ശക്തമാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യയുടെ ഒരു നേവിയുടെ സാന്നിധ്യം അല്ലെങ്കിൽ ഇടപെടൽ എന്ന് പറയുന്നത്. പലരും പറയാറുണ്ട് ഇന്ത്യൻ നേവി വേൾഡിൽ 5ാമത്തെ പൊസിഷനിലാണ്, 6ാമത്തെ പൊസിഷനിലാണ്. അതൊക്കെ എന്ന് പറയുന്നത് കണക്കാക്കുന്നത് ജസ്റ്റ് ഈ പറയുന്ന ആയുധങ്ങളുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ജാമ്പവാന്റെ കാലത്തെ കപ്പലുകൾ കൂടുതലുള്ളത് കൊണ്ട് ചില രാജ്യങ്ങൾ ആദ്യത്തെ മൂന്നോ നാലോ സ്ഥാനത്ത് ഇടം പിടിച്ചിട്ടുണ്ട്. പക്ഷെ അമേരിക്കയ്ക്കും അതുപോലെ തന്നെ റഷ്യയ്ക്കും ചൈനയ്ക്കുമൊപ്പം ലോകത്തെ ഏറ്റവും കരുത്തുറ്റ നേവിയാണ് ഇന്ത്യയുടേത്. റഷ്യയ്ക്ക് പോലും ഒരു വിമാനവാഹിനി കപ്പലേ ഉള്ളൂ, ഇന്ത്യക്ക് രണ്ടെണ്ണമുണ്ട്. ഇന്ത്യയേക്കാൾ കൂടുതൽ ഈ പറയുന്ന മുങ്ങിക്കപ്പലുകളൊക്കെ ചൈനയുടെ കൈവശമുണ്ട്. അതുപോലെ തന്നെ വിമാനവാഹിനി കപ്പലുകൾ വളരെ എണ്ണം, ഏകദേശം 10-11 എണ്ണം വരെ അമേരിക്കയുടെ കയ്യിലുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അവരൊക്കെ ശക്തമാണ്. പക്ഷെ എന്നിരുന്നാലും india എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും കുറഞ്ഞ നാലാമത്തെ ശക്തമായ സൈനിക ശക്തിയാണ് നേവിയുടെ കാര്യത്തിൽ നോക്കിയാലും. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യയാണ് രാജാവ്. കഴിഞ്ഞ ദിവസം ഗ്ലോബൽ ടൈംസ് പറഞ്ഞതുപോലെ അത് ഇന്ത്യയുടെ തട്ടകമാണ്. അവിടെ ആരും കയറി കളിക്കാൻ india സമ്മതിക്കില്ല. 2008-ലും 10-ലും 11-ലും 12-ലും 14-ലും ഒക്കെ ആയിട്ട് പലതവണ india ഈ വിധത്തിൽ ഈ കടൽ കൊള്ളക്കാർക്കെതിരായിട്ടുള്ള നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ എപ്പോഴും india ഒരു സമാധാനപരമായിട്ട് തന്നെയാണ് ആദ്യം കടൽ കൊള്ളക്കാർക്കെതിരായിട്ട് പെരുമാറാറുള്ളത്. ഇപ്പോ ഇന്നലെ വന്നൊരു വിമർശനമാണ്, അല്ലെങ്കിൽ ഇന്ന് വന്നൊരു വിമർശനം, ചിലരെങ്കിലും പറയുന്നത് എന്തുകൊണ്ട് കടൽ കൊള്ളക്കാരെ india രക്ഷപ്പെടാൻ അനുവദിച്ചു, അവരെ വെടിവെച്ചു കൊന്നൂടായിരുന്നോ, അവരെ പിടികൂടി കൂടായിരുന്നോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഇന്ത്യയുടെ ജയിലുകളിൽ ഒരുപാട് കടൽ കൊള്ളക്കാരുണ്ട്, സൊമാലിയിൽ നിന്നടക്കം യമനിൽ നിന്നടക്കമുള്ള. യമനിലും ഉണ്ട് കേട്ടോ കടൽ കൊള്ളക്കാര്, ഹൂതികളുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്നവര്. അപ്പൊ ഈ കടൽ കൊള്ളക്കാരെന്ന് പറയുന്നത് സൊമാലിയക്കാർ മാത്രമല്ല. അപ്പോൾ ഈ പറയുന്ന കടൽ കൊള്ളക്കാരെന്തുകൊണ്ടുണ്ടാവുന്നു എന്നത് അന്വേഷിച്ച് പോകുമ്പോൾ ദാരിദ്ര്യം, പട്ടിണിയൊക്കെയാണ് ഒരു പ്രധാന കാരണം. അപ്പോൾ ഒരു നിവൃത്തിയുമില്ലാതെ കക്കാൻ ഇറങ്ങുന്നവരാണ് കടൽ കൊള്ളക്കാരെന്നത് ഒരു വശത്ത്.
രണ്ടാമത്, പലപ്പോഴും ഇത്തരത്തിൽ കടൽ കൊള്ളക്കാരെ ഇന്ത്യക്കാർ ഇനി indian navy പിടിച്ചെടുത്താൽ തന്നെ സൊമാലിയ പോലെയുള്ള രാജ്യങ്ങളിൽ കൃത്യമായിട്ടുള്ള ഒരു നിയമ സംവിധാനമോ കോടതി സംവിധാനമോ ഭരണ സംവിധാനമോ ഒന്നുമില്ല. ഇന്ത്യയിലൊക്കെ ഉള്ളതുപോലെ കൃത്യമായ ഒരു കേന്ദ്ര ഭരണം, അതുപോലെ തന്നെ കോടതികൾ, സുപ്രീം കോടതി, ഇതൊന്നും വളരെ ചിട്ടയായിട്ട് നടക്കുന്ന ഒരു രാജ്യമൊന്നുമല്ല ഈ സൊമാലിയ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ india ഇവരെ പിടിച്ചാലും ഇന്ത്യയിൽ കൊണ്ടുവന്ന് ഇവിടെ കുറെ നമ്മുടെ നിയമ സംവിധാനത്തിലൂടെയൊക്കെ പോയി അവരെ ഈ പറയുന്ന കോടതികളിൽ ഹാജരാക്കി, പിന്നെ വാദപ്രതിവാദങ്ങൾ, അതിനുശേഷം ശിക്ഷ വിധിക്കുന്നു, ജയിലിലിടുന്നു, അവരെ തീറ്റിപ്പോറ്റുന്നു. കുറെ ദിവസം കഴിഞ്ഞാൽ ഇവരെ എവിടേക്ക് പറഞ്ഞു വിടുമെന്നത് പോലും ചോദ്യമാണ്. പലരും തിരിച്ചു പോകാൻ താല്പര്യം കാണിക്കുന്നില്ല. ഇന്ത്യയിൽ തുടരാം, ഞങ്ങൾ ഇനി പണിക്കൊന്നുമില്ല, ഞങ്ങളെ ഇവിടെ താമസിപ്പിക്കുമെന്ന് പറയാണ്. കാരണം അത്രയും നിവൃത്തികേടുള്ളവരും ഈ കൊള്ളക്കാരാണ്. നോക്കൂ, ഇന്ത്യയുടെ നേവിയുടെ ഒരു മുന്നറിയിപ്പ് കിട്ടിയപ്പോ ഒരു ബുള്ളറ്റ് പോലും ഉപയോഗിക്കാതെ അവരവിടെ നിന്ന് ഇറങ്ങിപ്പോയത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഇന്ത്യൻ നേവിയെ, ഇന്ത്യൻ എന്ന് പറയുന്ന രാജ്യത്തെ അവരും ഒരു പരിധി വരെ റെസ്പെക്ട് ചെയ്യുന്നത് കൊണ്ടാണ്. അവരുടെ കയ്യിൽ തോക്കുണ്ടായിരുന്നല്ലോ, എന്തുകൊണ്ടാണ് അവര് തിരിച്ചിങ്ങോട്ട് വെടിവെക്കാത്തത്? ഒന്ന് വെടിവെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരിക്കലും ജയിക്കാൻ പറ്റില്ലെന്നറിയാം. കാരണം ഇറങ്ങിപ്പോകാൻ പോകുന്നത് marcos ആണ്. marcos ആരാണെന്ന് സൊമാലിയൻ കടൽ കൊള്ളക്കാർക്ക് നന്നായിട്ടറിയാം. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മാർക്കോസും ഇന്ത്യൻ നേവിയും നടത്തിയ ശുദ്ധി കലശത്തിന്റെ ചരിത്രം ആർക്കും ഒന്ന് ഗൂഗിളിൽ പോയാൽ പരിശോധിക്കാം, ഒന്ന് വിക്കിപീഡിയയിൽ പോയാലും മതി. ഞെട്ടിപ്പിക്കുന്ന ത്രസിപ്പിക്കുന്ന ചരിത്രമാണത്. അങ്ങനെയാണ് നമ്മുടെ മുന്നിലെ യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഒരു മുന്നറിയിപ്പ് മതി സൊമാലിയക്കാർ അവിടെ നിന്ന് പോകാൻ. പിന്നെ മറ്റൊരു രാജ്യത്തിന് വേണ്ടിയിട്ട് അവരെ പിടിക്കാനോ അവരെ കൊല്ലാനോ india പോകേണ്ട കാര്യമില്ല. ഇന്ത്യൻ നേവിയുടെ ലക്ഷ്യം എന്താണ്? അവർ പിടികൂടിയിരിക്കുന്ന ചരക്ക് കപ്പലിനെ രക്ഷപ്പെടുത്തുക എന്നതേ ഉള്ളൂ. അല്ലാതെ ആ ജനങ്ങളെ കൊല്ലാനോ ഈ കൊള്ളക്കാരെന്ന് പറഞ്ഞ് അവരെ വെടിവെച്ചു കൊല്ലാനോ പിടിച്ച് ഇന്ത്യയെ കൊണ്ടിട്ട് തീറ്റിപ്പോറ്റാനോ ഇന്ത്യക്ക് താല്പര്യമില്ല. ഇത് india മാത്രമല്ല, കടൽ കൊള്ളക്കാർക്കെതിരെ പോരാടുന്ന എല്ലാവരും പരമാവധി ശ്രമിക്കുന്നത് ഇവരെ പിടികൂടാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ ചില രാജ്യങ്ങൾ, റഷ്യ പോലെയുള്ള രാജ്യങ്ങളൊക്കെ ചിലപ്പോൾ അങ്ങ് വെടിവെച്ച് കൊന്നുകളയും, തിരിഞ്ഞും പിരിഞ്ഞൊന്നും നോക്കില്ല. പക്ഷെ india എപ്പോഴും മുന്നറിയിപ്പ് കൊടുക്കും, ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്യാൻ വന്നാൽ മാത്രമേ അടുത്ത നടപടിയിലേക്ക് പോവുള്ളൂ. കാരണം നമുക്ക് ആഫ്രിക്കയോട് വെറുപ്പില്ല. പാശ്ചാത്യർക്ക് ആഫ്രിക്കക്കാരെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. നമുക്കവരെ അങ്ങനല്ല. നമുക്ക് ഈ പറയുന്ന സൊമാലിയക്കാരുടെ ചരിത്രം അറിയാം. പലരും നിവൃത്തികേട് കൊണ്ട് കൊള്ളക്കിറങ്ങിയവരാണ്, ചിലർ ഇതൊരു അവസരമായി കണ്ടിറങ്ങിയവരുമുണ്ട്. പക്ഷെ നമ്മൾ ആഫ്രിക്കൻ ജനതയ്ക്കെതിരല്ല. അവർ ലോകത്ത് ഒരുപാട് കൊള്ളയടിക്കപ്പെട്ട സമൂഹമാണ്. നമ്മൾ ഇന്ത്യക്കാർക്ക് നമുക്കറിയില്ലേ, നമ്മളെ ബ്രിട്ടീഷുകാരും പോർച്ചുഗീസുകാരും ഫ്രഞ്ചുകാരും ഒക്കെ കൊള്ളയടിച്ച് പണ്ടാരമടക്കിയത് നമുക്കറിയില്ലേന്നേ. അതിന്റെ അപ്പുറം അനുഭവിച്ചവരാണ് ആഫ്രിക്കക്കാര്. ഇപ്പോഴും പല ആഫ്രിക്കൻ രാജ്യങ്ങൾക്കും അതിൽ നിന്ന് മുക്തിയൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ ഇത് അനുഭവിക്കുന്ന ജനതയെക്കുറിച്ച് നമുക്കും അറിയാം. അപ്പൊ india എപ്പോഴും ഇത്തരം വിഷയങ്ങളിൽ വളരെ പക്വമായിട്ടാണ് ഇടപെടുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യയെ മറ്റുള്ളവർ റെസ്പെക്ട് ചെയ്യുന്നത്. യുഎസിനോടുള്ള സമീപനമല്ല ആഫ്രിക്കക്കാർക്ക് ഇന്ത്യയോടുള്ളത്. ഇന്ത്യയോടുള്ള സമീപനവും ചൈനയോടുള്ള സമീപനവും ഡിഫറൻ്റ് ആണ് അവർക്ക്. india അവർ അവരുടെ ഒരാളായി കാണുകയാണ്. അവരെ പോലെ ഒരു ചരിത്രമാണ് നമ്മുടേതെന്ന് അവർക്കറിയാം. അപ്പൊ ഇവിടെയാണ് ഗ്ലോബൽ സൗത്തിന്റെ ലീഡർഷിപ്പിലേക്ക് india വരുന്നതും. അപ്പൊ അതുകൊണ്ട് indian navy അവരെ പിടിക്കാനോ അവരെ കൊല്ലാനോ പോയതല്ല, മറിച്ച് കപ്പൽ മോചിപ്പിക്കുക എന്നതായിരുന്നു ഇന്ത്യയുടെ ആത്യന്തികമായ ലക്ഷ്യം. അതിലാണ് india വിജയിച്ചത്. അവരെ വധിക്കാനാണെങ്കിൽ മാർക്കോസിന് നിമിഷം കൊണ്ട് സാധിക്കുമായിരുന്നു.
അവരെന്തായാലും ആരെയും ഉപദ്രവിച്ചിട്ടില്ല, കൊന്നിട്ടില്ല, ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്യാൻ വന്നിട്ടില്ല. അങ്ങനെയുള്ളൊരു സംഘത്തെ കൊലപ്പെടുത്തേണ്ട യാതൊരു കാര്യവും ഇന്ത്യക്കില്ല എന്നത് തന്നെയാണ് ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഈ പറഞ്ഞതെല്ലാം എന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ഈ വിഷയത്തെ നോക്കിക്കണ്ടപ്പോൾ എനിക്ക് തോന്നിയ കാര്യങ്ങളാണ്. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാവുന്നതാണ്.